ഹരേ കൃഷ്ണ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഇരുന്ന് ഭാഗവതം വായിക്കുന്ന സമയത്ത് ഒരാൾ, അതായത് കുന്നത്തുള്ളി തറവാട്ടിലെ ആ ഒരു ആളാണ്, വ്യക്ത ഒരു അതിനോട് ബന്ധപ്പെട്ട ഒരാളാണ് എന്ന് തോന്നുന്നു. അദ്ദേഹം വന്നിട്ട് പറയുന്നു, ഘോഷയാത്രയാണ്, വരണം, പിന്നെ ദീപാരാധനയ്ക്ക് ശേഷം മഞ്ഞളാൽ വര മഞ്ഞളാൽ തറയിൽ വരണം എന്ന് ക്ഷണിച്ചു. മൂന്ന് തവണ പറഞ്ഞു. ഇന്ന് രാവിലെയും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടി രണ്ടുപേരും കൂടി വന്നിട്ട് വിവാഹ വാർഷികമാണ് എന്ന് മുന്നിൽ വന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞത് ഘോഷയാത്രയ്ക്ക് വരണം ഒന്ന് രണ്ട് തവണ പറഞ്ഞു. ആ വാക്ക് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ക്ഷണമായിട്ടാണ് കണക്കാക്കാനായിട്ട് തോന്നിയത്. അല്ലെങ്കിൽ ഒരു ഒരു പരിപാടിക്ക് ഞാൻ അങ്ങനെ പുറമേക്ക് ഒരു പരിപാടികൾക്ക് അങ്ങനെ പോവാത്ത ആളാണ്. ഗുരുവായൂരപ്പൻ തോന്നിച്ചു, ഒന്ന് പോയാലെന്താ, ഭഗവാനെ സംബന്ധിക്കണതല്ലേ, ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിക്കണതല്ലേ, ശ്രീ ഗുരുവായൂരപ്പൻ നടയിൽ നിന്നല്ലേ ഒരു ഘോഷയാത്ര പുറപ്പെടാൻ പോണത് എന്ന് ഭഗവാൻ മനസ്സിൽ തോന്നിച്ചു. അതിനനുസരിച്ച് ശ്രീ ഭഗവാൻ ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ തിരുനാമങ്ങൾ മനസ്സിൽ ഈ മാലയിൽ ജപിച്ചുകൊണ്ട് ഇവിടെ കിഴക്കേ നടയിൽ ആ ആ വലിയ ദീപസ്തംഭത്തിൻ്റെ പുറത്ത് ദീപസ്തംഭത്തിൻ്റെ അടുത്ത് വന്നു. അത്ഭുതപ്പെടുത്തുന്ന ചടങ്ങുകളായിരുന്നു അവിടെ. പിന്നെ ഗംഭീരമായിട്ടുള്ള താലപ്പൊലി, എല്ലാവരും പരിചയമുള്ളവർ, മിക്കവാറും ആളുകൾ കൃഷ്ണാവബോധ സമിതിയുടെ പ്രവർത്തകരായിട്ടുള്ളവർ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ആ മഹാമന്ത്രത്തിൽ കൂടെ അതിൻ്റെ ഒരു ദിവ്യമായ അനുഭൂതി അനുഭൂതിയിൽ കൂടെ ജീവി കഴിയുന്ന ഭക്തന്മാരായിട്ടുള്ളവർ, പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള അനേകം മാതാജിമാർ, അവർ കയ്യിൽ താലവുമായിട്ട് നിൽക്കുന്ന കാഴ്ച വാസ്തവത്തിൽ കണ്ണ് നിറഞ്ഞു പോയി. അറിയാതെ വാ വാ നാവിൽ നിന്നും ഭഗവാന്റെ നാമം ഉറക്കെ വിളിക്കേണ്ടതായി വിളിക്കണമെന്ന് തോന്നി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ഉള്ള ആ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് അവരുടെ കൂടെ ആയിട്ട് നിന്നു. അവിടെ ഘോഷയാത്ര പുറപ്പെട്ടു. ഗംഭീരമായിട്ടുള്ള വാദ്യഘോഷങ്ങൾ, പിന്നെ മനോഹരമായിട്ടുള്ള, നിങ്ങൾ മനസ്സുകൊണ്ട് ഇത് കാണുക, വിഷ്വൽസ് പിന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം എന്താണ് ഈ വിഷ്വൽസ്, നമ്മളെ മനസ്സിൽ ഈ ഒരു ഈ ഒരു ചിന്തകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ മനസ്സുകൊണ്ട് കാണുന്നതുണ്ടല്ലോ, അത് ഒരിക്കലും മങ്ങാതെ മറയാതെ നിൽക്കും എന്നാണ്.
അപ്പം താലപ്പൊലി ഏന്തിയിട്ടുള്ള അനേകം മാതാജിമാർ, പിന്നീട് അതിൻ്റെ സംഘാടകരായിട്ടുള്ളവർ, ദേവസ്വത്തിൻ്റെ അധികാരികളായിട്ടുള്ളവർ എല്ലാവരും ഒന്നിച്ചു ചേർന്നിട്ട് ഒരു ഒന്നിച്ചൊരു ഘോഷയാത്ര. മനസ്സുകൊണ്ട് എല്ലാവരും കൃഷ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ മഹിമകൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ വിശേഷമാണ് ഞങ്ങളെന്നും ചൊല്ലിയിട്ട് മിക്കവാറും കുട്ടിക്കാലത്തൊക്കെ ധാരാളം ആ ഭഗ ആ ഭഗവാനെ പാടിയിട്ട് നൃത്തം ചെയ്തിട്ടുള്ള ഒരു അഷ്ടപതി, നന്ദനന്ദനൻ ഗോവിന്ദൻ എന്നുള്ള അഷ്ടപതി, അതിൻ്റെ മനോഹരമായിട്ടുള്ള ശീലുകൾ, എടക്കയുടെ ശബ്ദം അത് ഉയർന്നു. ഒരു പെൺകുട്ടി ഭംഗിയായിട്ട് പാടി നന്ദനന്ദനൻ ഗോവിന്ദൻ എന്നുള്ള അത് അഷ്ടപതി രൂപത്തിൽ എടക്കയുടെ മനോഹരമായിട്ടുള്ള എടക്കയുടെ ശബ്ദത്തിൽ ആ പെൺകുട്ടി ഭംഗിയായിട്ട് പാടി. പിന്നെ ഘോഷയാത്ര ആരംഭിച്ചു. ഒരു ഗരുഡൻ്റെ ഉത്സവമൂർത്തിയെ പോലെ ഒരു ഗരുഡൻ്റെ ആ രൂപവുമായിട്ട് അതിനെ അധികാരികളായിട്ടുള്ളവർ, അതായത് സമർപ്പിക്കുന്ന ആളുകൾ, കുന്നത്തുള്ളി തറവാട്ടുകാർ, അവർ ആ മുന്നിലായിട്ട് നീങ്ങി അവരുടെ കൂടെ സഞ്ചരിക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഏറ്റവും മുന്നിൽ കാവടി, കാവടിയുടെ മുന്നിലായിട്ട് കാവടിയുടെ അതിൻ്റെ പിന്നിലായിട്ട് താലപ്പൊലി, താലപ്പൊലിയുടെയും പിന്നിലായിട്ട് ഈ ഗരുഡൻ്റെ പിന്നെ ഗംഭീരമായിട്ടുള്ള വാദ്യഘോഷങ്ങൾ. അതോടുകൂടിയിട്ട് മന്ദമന്ദം മഞ്ജുളാൽ തറയിലേക്ക് ഈ ഘോഷയാത്ര നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവാച്യമായിട്ടുള്ള ആനന്ദത്തിൻ്റെ അവസ്ഥ എന്ന് മാത്രമേ അവിടെ പറയാൻ സാധിക്കുള്ളൂ. മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു അവിടെ. ഓരോ നിമിഷവും സാധാരണ ഘോഷയാത്രയിൽ ആദ്യം നമ്മൾ പുറപ്പെടുന്ന സമയത്ത് ആളുകളുണ്ടാവും, അവിടെ എത്തുമ്പോഴേക്ക് ഘോഷയാത്രയുടെ ആ അത് അത് കുറഞ്ഞു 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 വരും. ഇതങ്ങനെയല്ല, ഓരോ നിമിഷവും ഘോഷയാത്രയുടെ വലിപ്പം വർദ്ധിക്കുന്നതായിട്ട്. ഇതേപോലെ ഓർമ്മ വന്നത് എന്താണ്? ഭഗവാൻ മധുരയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ മുപ്പത്തിരണ്ട് കൂട്ടുകാരും ഭഗവാനും ഒന്നിച്ച മധുരയിലേക്ക് പ്രവേശിക്കുന്നത് മധുരാ പട്പുരി കാണാനായിട്ട്. മനോഹരമായിട്ടുള്ള മധുരാപുരി, ദദർശതാം സ്ഫാടികതുംഗ ഗോപുരദ്വാരാം ബൃഹദ്ധേമ കപാടതോരണാം താമ്രാരകോഷ്ഠാം പരിഖാദുരാസതാം ഉദ്യാനരമ്യോ അപവനോപശോഭിതാം. മനോഹരമായ മധുരാപുരിയെ വർണ്ണിക്കണു. ഏകദേശം മധുരാപുരിയെ ഓർമ്മിപ്പിക്കുന്നൊരവസ്ഥയായിരുന്നു ഇന്ന് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഭഗവാന്റെ ഈ രൂപം ഭഗവാനെക്കുറിച്ച് കേട്ടിട്ട് അറിഞ്ഞിട്ട് ഭഗവാനെ കാണാനായിട്ട് എത്രയെത്രയോ ആളുകൾ, പൗരജനങ്ങൾ ഭഗവാനെ കാണാനായിട്ട് അവരവർ ചെയ്യുന്ന ജോലികൾ എല്ലാം വിട്ടിട്ട് ഓടി വരുന്നൊരു കാഴ്ച ശ്രീമൽ ഭാഗവതത്തിലുണ്ട്. ഇതേപോലെ ഒരു കാഴ്ച, അതായത് അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഘോഷയാത്രയുടെ ഘോഷയാത്രയിലുള്ള ഭക്തജനങ്ങൾ അതിനെയാണ് സാക്ഷ്യം വഹിക്കാൻ കാണാനായിട്ട് സാധിച്ചത്. മന്ദമന്ദം ഭഗവാന്റെ തിരുനാമങ്ങളും ജപിച്ചുകൊണ്ട് ഈ ഘോഷയാത്ര മുന്നോട്ട് നീങ്ങി. അനുനിമിഷം ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തന്മാരുടെ വിശേഷപ്പെട്ട സംഘങ്ങൾ, പിന്നെ വാദ്യഘോഷങ്ങൾ, ഏറ്റവും കൂടുതൽ ലോക ഇവിടെ അറിയപ്പെടുന്ന വാദ്യ കലാകാരന്മാർ ഇവരൊക്കെയാണ് അതിൽ അണിനിരന്നത് എന്ന് പറയുമ്പോൾ എത്ര മംഗളകരമായിരുന്നു ഈ ഒരവസ്ഥ എന്ന് നമ്മൾ ഊഹിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അല്പസമയമുള്ളൂ അവിടെ, കുറച്ച് ദൂരേ ഉള്ളൂ, പക്ഷേ അത് വളരെ മന്ദമന്ദം ഈ യാത്ര ഇത് സഞ്ചരിച്ചു. അതിന് ശേഷം ആ ഘോഷയാത്ര, ആ താലപ്പൊലി സംഘം എല്ലാവരും ആ മൺ ആലിനെ, ആ മഞ്ഞളാൽ തറയെ പ്രദക്ഷിണം വെച്ചു. പിന്നീട് നിറപറ വെച്ചു. നിറ നിറപറ, പിന്നെ നിലവിളക്ക്, പിന്നെ ഗംഭീരമായിട്ടുള്ള ഒരു ദീപസ്തംഭം, അതിൻ്റെ അത് മുഴുവൻ പ്രകാശിച്ചു. നിറപറ വെച്ചു, നിലവിളക്കുകൾ തെളിഞ്ഞു. അതിൻ്റെ ആ മംഗളകരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഗരുഡൻ്റെ ആ അതിൻ്റെ ആ ചിത്രം, ഗരുഡൻ്റെ ആ പ്രതിമ അത് അനാച്ഛാദനം ചെയ്യപ്പെട്ടു. ഇതെല്ലാം ചിത്രങ്ങളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അനാച്ഛാദനം ചെയ്യപ്പെട്ടു. അതിൻ്റെ അടുത്തായിട്ട് കുഞ്ഞ് ആൽമരം, കുഞ്ഞ് ആൽമരം കാണാൻ സാധിക്കും അവിടെ. ഇനി ഇതിൻ്റെ ഈ ആ മഞ്ജുളാലിൻ്റെ പിൻഗാമിയായിട്ട് വരാൻ പോകുന്ന ഈ വൃക്ഷം, ഇതും ആയിരക്കണക്കിന് വർഷക്കാലം ജീവിക്കും. അതിന് വലിയ വൃക്ഷമായിട്ട് മാറും അത്. ആ വൃക്ഷം അനേകം ആളുകൾക്ക് ആ ദിവ്യമായിട്ടുള്ള അനുഭൂതി പകർന്നുകൊണ്ട് മഞ്ജുളയുടെ കഥ എന്നും എന്നും നിലനിൽക്കും. ആലില കണ്ണൻ്റെ കഥ എന്നും നിലനിൽക്കും. അതിഗംഭീരമായിട്ടുള്ള ഈ ഘോഷയാത്രയ്ക്കും ചടങ്ങുകൾക്കും സാക്ഷ്യം വഹിക്കാനായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം തന്നു. ഈ അനുഗ്രഹം ഞാൻ നിങ്ങൾക്കും ഈ എൻ്റെ ഈ ഒരു എന്തെന്നില്ലാത്ത ആ ഒരു അവാച്യമായിട്ടുള്ള ആനന്ദത്തിൻ്റെ അനുഭൂതി ഞാൻ ഇത് കേൾക്കുന്നവർക്കും പകർന്നു തരാണ്. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ലോകത്തിലെങ്ങുമേ മംഗളപ്പൂമാരി അത് എല്ലാ സ്ഥലത്തും വാരി വിതരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മഹിമ, പിന്നെ ഭഗവാന്റെ തിരുനാമത്തിൻ്റെ മഹിമ, പ്രത്യേകിച്ചും ഈ ഘോഷയാത്രയിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ആ അതോ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുന്ന, അതിലേക്ക് പൂർണ്ണമായിട്ട് മനസ്സിലേൽപ്പിച്ചിട്ടുള്ള എത്രയോ ഭക്തന്മാരുണ്ടായിരുന്നു എന്നുള്ളതും മനസ്സിന് ചാരിതാർത്ഥ്യജനകമായിട്ടുള്ളതാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ ശ്രീല പ്രഭുപാദരുടെ ഈ ഒരു മാർഗത്തിന്, ഈ ഒരു സംവിധാനത്തിനും ഇവിടെ ഒരു അംഗീകാരം തരുന്നു എന്നുള്ളതും നമ്മൾക്ക് ചാരിതാർത്ഥ്യജനകമായിട്ടുള്ളതാണ്. ഇപ്പോൾ സംസാരിക്കുന്നത് ഗുരു ഗുരുവായൂർ ഇസ്കോണിൻ്റെ തുളസി വനത്തിൽ ഇരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്. തുളസി എവിടെ ഉണ്ടോ അവിടെ ശ്രീ ഭഗവാനുണ്ട്. തുളസിയുടെ പിന്നാലെ തുളസിയുടെ മാലയിൽ ജപിച്ചു കഴിഞ്ഞാൽ, തുളസി പോഷണം ചെയ്തു കഴിഞ്ഞാൽ, തുളസി മാല ആ കഴുത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ അതിന് വളരെയധികം പവർഫുള്ളാണത് എന്നാണ്. നമ്മളുടെ നമ്മൾക്കുണ്ടായുള്ള ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ ഈ തുളസിക്ക് എന്തെന്നില്ലാത്ത മഹാത്മ്യമുണ്ട്. അപ്പോൾ അത്രയും തുളസികൾ ഒന്നിച്ച് ചേർന്ന് അവിടെ ശോഭിച്ചു കൊണ്ടിരിക്കുന്ന ഈ തുളസി വനത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ വാക്കുകൾ പറയാൻ സാധിക്കുന്നത് എന്നുള്ളതും അത് ചാരിതാർത്ഥ്യജനകമാണ്. ഇതെൻ്റെ അടുത്തായിട്ട് ജഗന്നാഥൻ്റെ ക്ഷേത്രം അവിടെ ആ ഭഗവാനെ വിരാജിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ അവിടെയും സത്സംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ കീഴിലാണ് ഇതെല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ വിഷ്വൽസ് നമ്മൾക്ക് ഇതിൻ്റെ പിന്നിലായിട്ട് കാണാനായിട്ട് സാധിക്കും. എല്ലാവരും കാണുക, ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Divya Bhagavatam എന്നുള്ള ചാനലിലാണ് നമ്മൾ ഇത് ഇത് ചെയ്യുക ചെയ്യ സംപ്രേഷണം ചെയ്യാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മളുടെ ഈ സംസ്കാരം അത് എന്നും ലോകത്തിൽ ഞങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങണം. നമ്മളുടെ ജീവിതത്തിൽ അതൊരു പ്രായോഗികമായിട്ടുള്ള രീതിയിലേക്ക് എത്തിച്ചേരണം. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ ശ്രീലകത്തിരിക്കുന്നുണ്ട്. ഭഗവാൻ ഓരോരുത്തരും ശ്രീകോവിലിൽ തന്നെ മിണ്ടാതെ നിൽക്കയാം ശ്രീകോലും കോലമായെങ്കിലും നീ എന്നാണ്. ഭഗവാൻ അന്തര്യാമിയാണ്. നമ്മളുടെ ഓരോ ഹൃദയ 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 ഗുഹകളിലും ഭഗവാൻ സാന്നിധ്യം ചെയ്യുന്നുണ്ട്. ആ ഭഗവാൻ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഭഗവാൻ പ്രത്യേകിച്ച് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ സദാസമയം എന്ത് ചിന്തിക്കുന്നു, ഇതിനൊക്കെ സാക്ഷിയാണ് ഭഗവാൻ. അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന എന്ത് സംസാരിച്ചാലും അത് ഭഗവാനത് മനസ്സിലാവും. അപ്പോൾ ഭഗവാൻ നമ്മൾ ഭഗവാനെ വിട്ട് പല പല കാര്യങ്ങളും സംസാരിക്കുന്ന ആളുകളെ നമ്മൾക്ക് ധാരാളം കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്കൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാൻ ഇതിനൊക്കെ സാക്ഷിയാണ്. ഇത് പറയാനാ, നിങ്ങൾ എന്നെ സേവിക്കാനാണോ വന്നത്, എൻ്റെ നാമം ജപിക്കാനാണോ വന്നത്, ഇവിടെ എന്നെ എൻ്റെ മഹിമകൾ പ്രകീർത്തിക്കാനാണോ വന്നത്? അങ്ങനെ വന്നവർക്ക് ആണ് കൂടുതൽ കൂടുതൽ എൻ്റെ അനുഭൂതികൾ ഉണ്ടാവുക. അനുഭൂതികൾ നിങ്ങൾക്ക് വേണോ? നിങ്ങൾ എൻ്റെ നാമം ജപിച്ചേ പറ്റൂ, എൻ്റെ കഥകൾ കേട്ടേ സാധിക്കൂ. അന്യമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്നും ആ നിങ്ങൾ മുക്തമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് വേണം നിങ്ങളിവിടെ വരാൻ എന്നാണ് ഭഗവാൻ പറയണത്. അനുഭൂതിയിലെത്താൻ സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
എന്നെ വെച്ച് വീഡിയോ എടുക്കരുത്, എന്നെ വെച്ച് വീഡിയോ എടുക്കരുത്.
ചെമ്പൈക്ക് നാദം
ചേട്ടനങ്ങ് മാറിയായിരുന്നു ഇവിടെ താഴേന്ന് എടുത്ത് പോവായിരുന്നു.
തന്റെ ശംഖം കൊടുത്തവനേ, ചെമ്പൈക്ക് നാദം വിതച്ചപ്പോൾ തന്റെ ശംഖം കൊടുത്തവനെ സൗഖ്യം പകരും വിഷ്ണു നാരായണ ഹരേ.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ.